മങ്ങിയ ഗ്യാസ് വിളക്ക് മിന്നിമറഞ്ഞു. തോമസ് എഡിസന്റെ ക്ഷീണിച്ച മുഖത്ത് നീണ്ട നിഴലുകൾ വീഴ്ത്തി. മറ്റൊരു ഗ്ലാസ് ബൾബ് തകർന്നുകിടന്നു, നിലനിൽക്കുന്ന വൈദ്യുത വെളിച്ചം സൃഷ്ടിക്കാനുള്ള 999-ാം ശ്രമത്തെ അടയാളപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ലബോറട്ടറി സാധാരണയായി തീവ്രമായ കണ്ടുപിടുത്തങ്ങളുടെ കേന്ദ്രമായിരുന്നെങ്കിലും വർദ്ധിച്ചുവരുന്ന പരാജയങ്ങളുടെ നിശബ്ദതയും ഓസോണിന്റെ നേരിയ ഗന്ധവും കൊണ്ട് ഭാരമുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രദ്ധാലുവായ സഹായിയായ യുവതി മേരി അദ്ദേഹത്തിന്റെ കുനിഞ്ഞ തോളുകൾ നിരീക്ഷിച്ചു. അവളുടെ സ്വന്തം പ്രതീക്ഷയും ഇളകിമറിഞ്ഞു. മാസങ്ങൾ ഒരു വർഷത്തെ നിരന്തരമായ കഠിനാധ്വാനമായി മാറിയിരുന്നു. എന്നിട്ടും തിളങ്ങുന്ന സ്വപ്നം കൈവിട്ടുപോയി. നിരൂപകർ പരിഹസിച്ചു, നിക്ഷേപകർക്ക് ക്ഷമയില്ലാതായി. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ പോലും ഈ ഭ്രാന്ത് ഉപേക്ഷിക്കാൻ അദ്ദേഹത്തോട് ഉപദേശിച്ചു. തോമസ്, ഇത് ഭ്രാന്താണ്, ലോങ് ടൈം സഹപ്രവർത്തകൻ ഫ്രാങ്ക് കത്തിച്ച ഫിലമെന്റുകളുടെ കൂമ്പാരങ്ങൾക്കിടയിലൂടെ നടന്നലറി. നിങ്ങൾ വിലയേറിയ വിഭവങ്ങളും നിങ്ങളുടെ മിടുക്കായ മനസ്സും ഒരു അസാധ്യമായ കാര്യത്തിനായി പാഴാക്കുകയാണ്. എഡിസൺ പതിയെ തിരിഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ക്ഷീണിച്ചിരുന്നെങ്കിലും ഒരു വാശിയേറിയ തീ അവയിലുണ്ടായിരുന്നു. അസാധ്യം എന്നത് അറിയുന്നതിനപ്പുറം കാണാൻ വിസമ്മതിക്കുന്നവർക്കുള്ള ഒരു വാക്ക് മാത്രമാണ്, ഫ്രാങ്ക്, അദ്ദേഹം മറ്റൊരു ദുർബലമായ ഗ്ലാസ് ഷെൽ എടുത്തു മറുപടി പറഞ്ഞു. അദ്ദേഹം സൗമ്യവും സ്ഥിരവുമായ വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന ഒരു ലോകം സങ്കൽപ്പിച്ചു. അത് വീടുകളിലും തെരുവുകളിലും ആധിപത്യം സ്ഥാപിച്ചിരുന്ന അപകടകരവും മിന്നുന്നതുമായ ഗ്യാസ് വിളക്കുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ഈ കാഴ്ച ഓരോ തിരിച്ചടിയിലൂടെയും അദ്ദേഹത്തിന് പ്രചോദനം നൽകി. എന്നാൽ എത്ര കാലം, തോമസ്? ഫ്രാങ്ക് തകർന്ന ഉപകരണങ്ങളിലേക്ക് ചൂണ്ടി ആവശ്യപ്പെട്ടു. നിങ്ങൾ തോൽവി സമ്മതിച്ച് നിങ്ങളുടെ പ്രതിഭയെ നേടാൻ കഴിയുന്ന ഒന്നിലേക്ക് തിരിയുന്നതുവരെ എത്ര പരാജയങ്ങൾ കൂടി? എഡിസൺ ഉത്തരം പറഞ്ഞില്ല. പകരം ഒരു പുതിയ ആശയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു, കാർബൺ പൂശിയ ഒരു ചെറിയ പരുത്തി നൂലിൽ. ഈ അതിലോലമായ നാരുകൾക്ക് കഠിനമായ ചൂടിനെ നേരിട്ട് കത്താതെ പ്രകാശിക്കാൻ കഴിയുമോ? രാവും പകലും ഒരൊറ്റ കേന്ദ്രീകൃത അന്വേഷണമായി മാറി. വിശപ്പും ക്ഷീണവും അവഗണിച്ച് അദ്ദേഹം സൂക്ഷ്മമായി തയ്യാറെടുക്കുകയും പരീക്ഷിക്കുകയും ചെയ്തു. ഓരോ പരാജയവും ഒരു പാഠമായിരുന്നു, ഒരു ചുവട് അടുത്തേക്ക്, ഉപേക്ഷിക്കാനുള്ള ഒരു കാരണമായിരുന്നില്ല. മേരി അദ്ദേഹത്തെ നോക്കി. തീപ്പൊരികൾ പറക്കുകയും ഫ്യൂസുകൾ ഉരുകുകയും ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ തകർക്കാനാവാത്ത ഇച്ഛാശക്തിയിൽ അവൾ അത്ഭുതപ്പെട്ടു. യഥാർത്ഥ കണ്ടുപിടുത്തം കേവലം ബുദ്ധിയെക്കുറിച്ചല്ല, അതിരുകളില്ലാത്ത സഹനശക്തിയെക്കുറിച്ചാണെന്ന് അവൾ മനസ്സിലാക്കി. ഒരു തണുത്ത വൈകുന്നേരം വിവിധ വസ്തുക്കളുപയോഗിച്ച് നൂറുകണക്കിന് പരാജയപ്പെട്ട ശ്രമങ്ങൾക്ക് ശേഷം എഡിസൺ കാർബൺ പൂശിയ കോട്ടൺ ഫിലമെന്റോടുകൂടിയ ഏറ്റവും പുതിയ ബൾബ് തയ്യാറാക്കി. ആകാംക്ഷയുടെയും ഭയത്തിന്റെയും മിശ്രിതത്താൽ വായുവിൽ ഒരു ശബ്ദം മുഴങ്ങി. അദ്ദേഹം സ്വിച്ച് ഇട്ടു. ഫിലമെന്റ് പ്രകാശിച്ചു. ഇരുണ്ട ലബോറട്ടറിയിൽ ഊർജ്ജസ്വലവും സ്ഥിരവുമായ ഒരു വെളിച്ചം നിറഞ്ഞു. മേരി കിതച്ചു. വെളിച്ചം മിന്നിമറഞ്ഞ് പിന്നെ നിലനിന്നപ്പോൾ അവളുടെ കണ്ണുകൾ അവിശ്വാസത്താലും സന്തോഷത്താലും വിടർന്നു. അതൊരു വെളിച്ചം മാത്രമല്ലായിരുന്നു, അതൊരു വിളക്കുമാടമായിരുന്നു. 13 മണിക്കൂറിലധികം തിളക്കത്തോടെ കത്തി, സംശയത്തിന്റെ നിഴലുകളെ അകറ്റി, അസാധ്യമായത് സാധ്യമാണെന്ന് തെളിയിച്ചു. എഡിസൺ തന്റെ കണ്ടെത്തൽ കണ്ടെത്തിയിരുന്നു. സ്ഥിരോത്സാഹവും അചഞ്ചലമായ കാഴ്ചപ്പാടും അസാധ്യമായതിനെ പ്രകാശിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ട് അദ്ദേഹം എല്ലാ പ്രതീക്ഷകളുടെയും അതിരുകൾ ഭേദിച്ചിരുന്നു. എഡിസന്റെ യാത്ര ഒരു ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. ഒരിക്കലും അതിരുകൾ ഭേദിക്കുന്നത് നിർത്തരുത്, കാരണം 999-ാം പരാജയത്തിനു ശേഷമാണ് 1000-ാമത്തെ ശ്രമമെല്ലാം മാറ്റുന്നത്. വെല്ലുവിളികളെ തടസ്സങ്ങളായി കാണാതെ ചവിട്ടുപടികളായി സ്വീകരിക്കുക. തോമസ് എഡിസന്റെ യാത്ര നിങ്ങളെ അതിരുകൾ ഭേദിക്കുന്നത് ഒരിക്കലും നിർത്തരുതെന്ന് പ്രചോദിപ്പിച്ചെങ്കിൽ കൂടുതൽ ഇതിഹാസ കഥകൾക്കായി MalayalamRepo subscribe ചെയ്യുക. ഈ പാഠം നിങ്ങൾ ഇന്ന് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തതായി ഞങ്ങൾ ഏത് പ്രശസ്തമായ കഥയാണ് പങ്കിടേണ്ടതെന്ന് കമന്റ് ചെയ്യുക.